കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജാതക പൊരുത്തത്തിൽ യോനി പൊരുത്തത്തിന്റെ പ്രാധാന്യമെന്ത്? കുറച്ച് പേര് വിളിച്ചിട്ട് ചോദിച്ചു, ഈ യോനി പൊരുത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി പറയുമ്പോൾ ആ വാക്കിനോടുള്ള ഒരു താല്പര്യമാണോ എന്നെനിക്കറിയില്ല. അവർ ചോദിച്ചു, ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഞങ്ങളുടെ ജാതകത്തിൽ അത് പൊരുത്തം ഇല്ല, അപ്പോൾ ആ പൊരുത്തം ഇല്ലാത്തത് കൊണ്ടാണോ ഞങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ എന്താണ് എന്ന്. എപ്പോഴോ എവിടെയോ ജാതകം നോക്കിയപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാലോ. അപ്പോൾ യോനി പൊരുത്തം ഇല്ലാത്തത് കൊണ്ടാണോ അവരുടെ ലൈഫിൽ പല ക്രൈസിസും നേരിടേണ്ടി വരുന്നത് എന്ന് അവർ ചിന്തിച്ചു. സ്ത്രീ പുരുഷന്മാരുടെ ജാതക പൊരുത്തം നോക്കുന്നതിനായിട്ട് നക്ഷത്രങ്ങളെയും രാശികളെയും പുരുഷയോനി എന്നും സ്ത്രീയോനി എന്നും തിരിച്ചിരിക്കുന്നു. നമുക്കറിയാം പുരുഷയോനി, സ്ത്രീയോനി. ഒരിക്കൽ വിളിച്ചിട്ടൊരു കുട്ടി ചോദിച്ചു, എൻ്റെ നക്ഷത്രം പുണർത്തമാണ്, ഇത് സ്ത്രീയോനിയാണോ പുരുഷയോനിയാണോ എന്ന്. ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഇന്ന് പഞ്ചാംഗം എടുത്ത് വെച്ച് നോക്കിയാൽ മതി. അതിനൊരു ആസ്ട്രോളജറെ വിളിച്ച് വെറുതെ ഒരു ഡൗട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ രീതിയിൽ പുരുഷയോനി എന്നോ സ്ത്രീ യോനി എന്നോ നമ്മൾ ജാതകത്തിൽ പൊരുത്തം നോക്കാൻ വേണ്ടി ഇത് തിരിച്ചിട്ടുണ്ട്. ഈ യോനിപ്പൊരുത്തമുണ്ടെങ്കിൽ മാത്രമേ ലൈംഗിക സംതൃപ്തിയും സന്താന സുഖവും ഉണ്ടാകുകയുള്ളൂ എന്നാണ് പൊരുത്തത്തിൽ പറയുന്നത്. യോനിപ്പൊരുത്തമുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾക്കും തൃപ്തി ഉണ്ടാകുമെന്നും കുടുംബജീവിതം സുഖപ്രദമായ, കാരണം കുടുംബത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ ദാമ്പത്യത്തിന് ഐക്യത ഉണ്ടാവണമെങ്കിൽ, ദാമ്പത്യ ബന്ധത്തിൽ പരസ്പരം സ്വരച്ചേർച്ച ഉണ്ടാവണമെങ്കിൽ എന്താണ്, ദാമ്പത്യം വളരെ പരിതാപകരമായിട്ട് പോയിട്ട് കാര്യമില്ല, തൃപ്തികരമായിരിക്കണം ദാമ്പത്യ ബന്ധം. അപ്പോൾ ആ തരത്തിൽ ലൈംഗിക സംതൃപ്തിയും സന്താന സുഖവും ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന യോനിപ്പൊരുത്തം മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ജാതക പരിശോധന അല്ലെങ്കിൽ പൊരുത്ത പരിശോധന നോക്കുമ്പോൾ പൊരുത്ത ശോധനയിൽ ഈ പറയുന്ന സംഗതി ഉൾപ്പെട്ടിട്ടുണ്ടാവണം. ഇത് ഉത്തമമായിരിക്കണം. ഇത് നീചമായിട്ടോ അല്ലെങ്കിൽ അധമമായിട്ടോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ലൈംഗിക സുഖം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അശ്വതി, ഭരണി, മകം, ഉത്രം, ഉത്രാടം, പൂയം, പൂരാടം, തൃക്കേട്ട, ചോതി, അവിട്ടം, വിശാഖം, മൂലം, പുരോരുട്ടാതി, തിരുവോണം ഈ നക്ഷത്രങ്ങൾ പുരുഷയോനിയും, അതായത് അശ്വതി, ഭരണി, മകം, ഉത്രം, ഉത്രാടം, പൂയം, പൂരാടം, തൃക്കേട്ട, ചോതി, അവിട്ടം, വിശാഖം, മൂലം, പുരോരുട്ടാതി, തിരുവോണം ഈ നക്ഷത്രങ്ങൾ പുരുഷയോനിയും, കാർത്തിക, അത്തം, പൂരം, ചിത്തിര, അവിട്ടം, തിരുവാതിര, പുണർതം, മകയിരം, രോഹിണി, അനിഴം, ചതയം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ സ്ത്രീയോനിയുമാണ്.
പുരുഷൻ പുരുഷ യോനിയിലും സ്ത്രീ സ്ത്രീ യോനിയിലുമായാൽ വളരെ ഉത്തമമാണ്. അങ്ങനെ വളരെ അപൂർവമേ വരാറുള്ളൂ. എങ്കിൽ തന്നെയും പുരുഷൻ ജനിക്കുന്നത് പുരുഷ യോനിയിലും സ്ത്രീ ജനിക്കുന്നത് സ്ത്രീ യോനിയിലുമാണെങ്കിൽ ആ പൊരുത്തം വളരെ അത്യുത്തമമായിട്ട് നമുക്ക് എടുക്കാം. മറിച്ച് നിന്ദ്യവുമാണ് എന്ന് പറയുന്നു. രണ്ടുപേരും സ്ത്രീ യോനിയിലാണെങ്കിൽ പൊരുത്തം മധ്യമമാണ്. ഇരുവരും പുരുഷ യോനിയിലാണെങ്കിൽ അധമവുമാണ്. അപ്പോൾ രണ്ടുപേരുടെയും യോനി പൊരുത്തം നോക്കുമ്പോൾ സ്ത്രീ യോനിയാണ് എങ്കിൽ പൊരുത്തം മധ്യമവും ഇരുവരും പുരുഷയോനിയിലാണ് ജനനമെങ്കിൽ അത് അധമവുമാണ് എന്നാണ് കണക്കുന്നത്. അപ്പോൾ ജാതക പൊരുത്തത്തിൽ യോനി പൊരുത്തത്തിനുള്ള പ്രത്യേകത ഇതാണ്. അതുകൊണ്ട് ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹത്തിൽ ലൈംഗിക സംതൃപ്തിയും സന്താന സുഖവും ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന യോനി പൊരുത്തം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അത് ഉത്തമത്തിലായിരിക്കണം എന്നാണ് പറയുന്നത്.